അബൂ ദുജാന സുബൈ നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിലോട്ട് പോകും. പിന്നീട് ആളുകൾ പിടിച്ചു വെച്ചു, എന്താ ദിക്റില്ലാതെ ദുആ ഇല്ലാതെ അങ്ങ് പോകുന്നത് എന്താ? അദ്ദേഹം പറഞ്ഞു, എന്റെ അയൽപ്പക്കത്തൊരു ഈത്തപ്പനയുണ്ട്, അതിൽ പഴം നിറയെ ഉണ്ട്, അത് എന്റെ മുറ്റത്താ വീഴുക, എന്റെ കുഞ്ഞുമക്കൾ തിന്നും, അത് ഹറാമാ, ഞാൻ അനുവദിക്കില്ല. ഹലാല് തിന്നാൻ പഠിപ്പിക്കപ്പെട്ട ജനതയാ ഞങ്ങൾ. ഈ ജാഗ്രത ഉപ്പമാർക്കുണ്ടോ? ഉണ്ടോ? നിങ്ങൾ നോക്കൂ, അബൂ ഹുറൈറ അദ്ദേഹത്തിന്റെ മകൾ അദ്ദേഹത്തോട് പരാതി പറഞ്ഞു, എനിക്ക് ഗോൾഡ് ഇല്ല, സ്വർണ്ണില്ല, എന്നെ ആളുകൾ കളിയാക്കുന്നു മറ്റുള്ളവർ, അവരുടെ കുട്ടികൾക്കൊക്കെ ഇതുണ്ട്. അബൂ ഹുറൈറ പറഞ്ഞു, മോളെ, അവർക്കില്ലാത്ത സ്വർണം നിനക്കുണ്ട്, നിനക്ക് മാത്രം അളയാൻ അണയാൻ സെപ്പറേറ്റ് സ്വർണമുണ്ട് സ്വർഗത്തിലാ അത്. അപ്പൊ ആ മകള് ചോദിച്ചേ, എന്താ അങ്ങനെ പറയാൻ? നിന്നെ ഞാൻ രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വിളിക്കുന്നുണ്ട്, നിന്റെ ഉമ്മാനെ ഞാൻ വിളിക്കുന്നുണ്ട്, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. അനാ ഇല്ലൈലി സാജിദൻ വഖായിമാ. അതാ ബാപ്പായ്ക്ക് കൊടുക്കാനുള്ള സമ്മാനം. ഉമർ ബിൻ അബ്ദുൽ അസീസ് മകന്റെ കയ്യിൽ പൊതുമുതലിൽ നിന്ന് ഒരാപ്പിൾ കണ്ടു. ആപ്പിൾ കണ്ടപ്പോ അദ്ദേഹം പിടിച്ചു വാങ്ങി. മകൻ വാവിട്ട് കരഞ്ഞു. അദ്ദേഹം ഡ്യൂട്ടിയിലേക്ക് പോയി. വൈകുന്നേരം വന്നപ്പോ ഇതേ ആപ്പിൾ തന്നെ, അഥവാ ഇതുപോലെയുള്ള ഒരു ആപ്പിൾ കുട്ടിയുടെ കൈ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന് കോപം വന്നു. ഭാര്യ പറഞ്ഞു, കോപിക്കണ്ട, അവൻ കരഞ്ഞപ്പോ നിങ്ങൾ എനിക്ക് ചെലവിൽ നിന്ന് തന്ന ധനത്തിൽ നിന്ന് ഞാൻ അവനൊരു ആപ്പിൾ വാങ്ങിക്കൊടുത്തു. ആ സമയത്ത് ഉമർ ബിൻ അബ്ദുൽ അസീസ് പറയുന്നുണ്ട് ഭാര്യനോട്, നിനക്കറിയോ, എന്റെ മകന്റെ കയ്യിൽ നിന്ന് ആപ്പിൾ പിടിച്ചു പറിച്ചപ്പോ എനിക്ക് കരൾ പറിക്കുന്ന വേദന ഉണ്ടായിരുന്നു, പക്ഷേ എന്റെ മകൻ ഹറാമത്ത് തിന്നരുത്. ഈ ജാഗ്രത. ലുഖ്മാനുൽ ഹക്കീം, മോനെ ശിർക്ക് ചെയ്യരുതേ, ഇന്ന ശിർക ലദുൽ അദീം. മോനെ മയക്കുമരുന്ന് കാണാത്തതാണെങ്കിലും സിന്തറ്റിക് ലഹരിയാണെങ്കിലും പഞ്ചസാര തരിയാണെങ്കിലും അല്ല പുറത്തു കൊണ്ടുവരും മോനെ. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് മകനെ അത് ബോധവൽക്കരിച്ചത്. യാ ബുനയ്യ, എന്റെ മോനെ, അഖിമിസ് സ്വലാ വഅമറു ബിൽ മഅറൂഫ് വഅൻഹാ അനിൽ മുൻകർ. നിസ്കാരം നിലനിർത്തണേ, ക്യാമ്പസിൽ വിപ്ലവകാരിയാകണേ, അധർമ്മത്തിന് കൂട്ടുനിൽക്കരുതേ, കഞ്ചാവ് കൊടുക്കുന്നവൻ നീ ആകരുതേ, നമസ്കാരം ഖളാ ആക്കുന്നവൻ നീ ആകരുതേ, പ്രേമത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് നീ ആകരുതേ. കാരണം മോനെ, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറാ.